ആ മണ്ടയിലിരിക്കുന്ന മഞ്ഞ കളർ എടുത്തേ.
അതാണ് മാഡം ദാ ഈ കിടക്കുന്നത്.
ഏതാ? ഇതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. വേറെ മോഡലുണ്ടോ?
വേറെ ഏത് മോഡലാ മാഡം ഉദ്ദേശിക്കുന്നത്?
അതിപ്പോ ഈ കിടക്കുന്ന മോഡലല്ലാതെ വേറെ ഏതെങ്കിലും മോഡലുണ്ടോ?
മാഡം ഉദ്ദേശിക്കുന്ന മോഡൽ പറഞ്ഞാൽ നമ്മൾ അതുപോലെ എടുത്തു തരാം.
ഞാൻ ഉദ്ദേശിക്കുന്ന മോഡൽ നിങ്ങൾ ഇതുവരെ എടുത്തില്ലല്ലോ, പിന്നെ ഞാൻ എങ്ങനെ പറയും?
ഈ പെണ്ണുമ്പിള്ളയ്ക്ക് എന്താ വട്ടാണോ? രാവിലെ വന്നതാണ്, ഇപ്പൊ രണ്ടു മണിയായി, വയറ് വിശന്നു വയ്യ.
ഇത് ഇത്രയും കളറേ ഈ കടയിലുള്ളോ?
മാഡത്തിന് ഇനി ഏത് കളറാ വേണ്ടത്?
മഞ്ഞ, പച്ച, നീല, ഓറഞ്ച്, ചുമപ്പ്, വയലറ്റ്, ബ്ലൂ, പിങ്ക്, കിളിമഞ്ഞ കളറ്. ഈ കളറൊന്നും അല്ലാതെ വേറെ ഏതെങ്കിലും കളറുണ്ടോ?
ആ, ഈ കളറൊന്നും ഇല്ലാതെ വേറെ കളറ് ഇപ്പൊ ഇവിടെ ഇല്ല. പോയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞു വാ.
കുറച്ച് ദിവസം കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഏത് ദിവസം?
തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ ഈ ദിവസം അല്ലാത്ത ഏതെങ്കിലും ഒരു ദിവസം വാ.
അല്ല, നിങ്ങൾ ഒന്നുകൂടെ നോക്കിയേ, വേറെ ഏതെങ്കിലും മോഡലുണ്ടോന്ന്.
ഇവിടെ ഉള്ള എല്ലാ മോഡലും ഞാൻ ദാ ഇവിടെ നിരത്തിയിട്ടിട്ടുണ്ട്. മാഡം ഇതിൽ നോക്ക്.
ആ, ഈ മോഡൽ കൊള്ളായിരുന്നു, പക്ഷേ ഈ മോഡലിൽ വേറെ കളറുണ്ടോ?
വേറെ കളർ എന്ന് പറഞ്ഞാൽ മാഡം ഏതാ ഉദ്ദേശിക്കുന്നത്? ഈ കളറിലും മഞ്ഞ, പച്ച, ബ്ലൂ, പിങ്ക്, ചുമപ്പ്, കറുപ്പ്, വെള്ള ഈ കളറൊക്കെ ഉണ്ട്.
ഈ കളറൊന്നും വേണ്ട, ചാണാപ്പച്ച കളറുണ്ടോ?
ചാണാ പച്ച അല്ല, ആട്ടുംകാട്ടത്തിന്റെ കളറുണ്ട്.
അതെ, ചാണാപ്പച്ച കളറുണ്ടോന്ന്.
ഇല്ല മാഡം.
എന്നാ പിന്നെ ചാണാപ്പച്ച കളറിലെ വേറെ മോഡലുണ്ടോ?
എന്റെ പൊന്നു ദൈവമേ, ഈ പെണ്ണുമ്പോൾ ഒരു നിടയ്ക്കൊന്നും പോകുന്ന ലക്ഷണം ഇല്ലല്ലോ.